നമസ്തേ. hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സുഗമ ഹിന്ദി ക്ലാസ് ഫസ്റ്റ് സുഗമ ഹിന്ദിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ശനിയാഴ്ചയാണ് എക്സാം വരുന്നത്. എല്ലാ മക്കളും ഈ ഒരു മോഡൽ പഠിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഗൈഡിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ മോഡൽ മാത്രം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ടിക്ക് ചെയ്യാനാണ് നിങ്ങൾക്ക് എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇമലി. ഇമലിയുടെ ഇംഗ്ലീഷ് അർത്ഥം എന്താണെന്ന് നോക്കുക. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടിക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ, ടാമറിൻ്റെ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റിൽ തന്നിരിക്കുന്ന ആ സെൻറ്റൻസിൽ നിന്നാണ് അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അടുത്ത് മച്ചിലി. മച്ചിലി എന്ന് പറയുമ്പോൾ നോക്കണം ഏതാണ് അല്ലേ. മച്ചിലിയുടെ അർത്ഥം എന്താണ്? ഫിഷ്. അപ്പോൾ ഫിഷിൽ ടിക്ക് ചെയ്യുക. അടുത്ത് കമൽ. കമൽ എന്താണ്? ലോട്ടസ്. പതങ്ക്. പതങ്ക് എന്ന് പറയുമ്പോൾ എന്താ? കൈറ്റ്. Thermos flask. Okay, അപ്പോൾ അത് കറക്റ്റ് ആയല്ലോ. അടുത്ത റോം ടു ആണ്. ഡേഷ് നൂഷ് എന്താ വരുന്നത്? ധനുഷ്. അപ്പോൾ ദാ എഴുതുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, അവിടെ മൂന്ന് രീതിയിൽ ദാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ദാ ഈ ദായാണ് കേട്ടോ, ചുരുക്കമുള്ളത്. അടുത്ത് വരുന്നത് ചത്തിരിയാണ്. ച താരി, ആദ്യത്തെ തായാണ് ചത്തിരിയായിട്ട് വരുന്നത്. അടുത്ത ഡേഷ് നക്ക്. ഏതാ നക്ക്? I neck. എയുടെ മുകളിൽ ഐ വേണം അല്ലേ, അപ്പോൾ അതാണ് I neck. ഈഖ്. ഈഖ് എന്ന് പറയുമ്പോൾ ഇക്ക, ഇക്കയാണ് ഈഖ്. അടുത്ത് മാ ഡേഷ് ലി. ഏതാ വരുന്നത്? മാച്ചലി. ഓ മറിച്ച് ച, മച്ചലി. ശ്രദ്ധിച്ചാൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത് അങ്കൂർ. അങ് ഗൂ ഇർ, ഗായാണ് വരുന്നത്, അങ്കൂർ. പതങ്ക്. പ തങ്ക്, പതങ്ക്. അടുത്ത് ഗ ര മ, ഗരം. ഖ റ് ഖർ. പേട് പേട്. ഓക്കെ, അടുത്ത് റോം ടു നാലിൽ വരുന്നത് ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചറിൻ്റെ ആൻസർ ഏതെന്ന് കണ്ടെത്തുക. അനാർ. ആ നാർ, അനാർ. അടുത്ത് ആം. ആം ആം. അടുത്ത് ഈ മാലി, ഇമലി. ഈഖ് ഈഖ്. ഉ ഉല്ലു ഉല്ലു. അടുത്തത് അക്ഷർ ജോഡ്കർ സഹി വാക്യം. ഇവിടെ ഒരു നാലക്ഷരം കൊടുത്തിട്ടുണ്ട്. ആ നാലക്ഷരം വരുമ്പോൾ കിട്ടുന്ന വാക്ക് എന്ന് കണ്ടെത്തുക. അപ്പം മക്കൾക്ക് തെറ്റാതിരിക്കാൻ വേണ്ടി ഇതേ ഓർഡറിൽ വരുന്ന അക്ഷരം നോക്കണം. സാ ര ക സ. അല്ല, ആദ്യത്തേൽ സാറ് സക്ക് അല്ല, അതല്ലല്ലോ ശരി. സാറ് കസ് ഉണ്ടോ, സാറ് കസ്. അപ്പോൾ ഈ അക്ഷരം നാലക്ഷരങ്ങൾ ചേരുന്നത് ഓരോ അക്ഷരങ്ങളും ഓരോ കോളത്തിൽ നോക്കണം, ഏതാണ് കറക്റ്റായിട്ടുള്ളത്, അതാണ് ടിക്ക് ചെയ്യാനുള്ളത്. അതൊക്കെ നമുക്ക് കറക്കി കുത്താൻ വേണ്ടി തെറ്റിക്കാൻ വേണ്ടിയൊക്കെ തന്നിരിക്കും. അപ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ചെഴുതുക. അടുത്ത് ധ റ് മാസ് ഉണ്ടോ, ധ റ് മാസ്, അതാണ് ആദ്യത്തെ ശരി. അടുത്ത് ഈ മാലി നോക്കണം. ഇതേ ഓർഡറിലുള്ള അക്ഷരങ്ങൾ ഇവിടെ വായിച്ച് മനസ്സിൽ വായിച്ചിട്ട് പോകണം, അപ്പോൾ കിട്ടും ഈ മാലി. അടുത്ത് ഗ മ ല, ഗ മ ല, ഗമല കിട്ടും.
അടുത്ത് മ ഛ ലി മച്ചലി. അപ്പോൾ അത്രയും കറക്റ്റ് ആയല്ലോ. അടുത്ത ആറാമത് വരുന്നത് വർണ്ണോക്കെ സഹീക്രമാണ്. ക ഇഖ ഗ ഇഖ ങ. അത് കറക്റ്റായിട്ട് എഴുതാനാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തെ അക്ഷരം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഏതായിരിക്കും. ക എല്ലി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ക ഇഖ ഗ ഇഖ ങ. അപ്പം മക്കൾക്കറിയാലോ അത്. അപ്പോൾ അത് നോക്കി എല്ലാ പൊന്നുമക്കളും അതേപോലെ കറക്റ്റ് വായിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി എഴുതണം കേട്ടോ. മനസ്സിൽ ഓർക്കണം ക ഇഖ ഗ ഇഖ ങ ഏതാണെന്ന്. അടുത്ത് ച ഇച്ഛ ഉണ്ടോ, തെറ്റിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായാണ് അടുത്ത് വരുന്നത്. അപ്പോൾ ച ഇച്ഛ ജ ഇച്ഛ ഞ. അപ്പോൾ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും എല്ലാം നന്നായിട്ട് പഠിച്ചു പോവുക, അതനുസരിച്ച് എഴുതുക. അടുത്ത് ട ഇഠ ഡ ഇഠ ണ, അതേതാണോ കറക്റ്റായിട്ട് വരുന്നത് അത്. അടുത്ത് ധ ഇഥ ദ ഇഥ ന, അത് അത് ചിലപ്പോൾ ശരിയായിട്ട് തന്നെ കൊടുത്തിരിക്കും, നമ്മൾ തെറ്റിക്കാൻ വേണ്ടി വീണ്ടും അങ്ങനെ കൊടുത്തിരിക്കും. അപ്പോൾ കറക്റ്റ് നോക്കി എഴുതുക. അടുത്ത് പ ഇഫ ബ ഇഫ മ. ഓക്കെ, അപ്പോൾ അതെല്ലാം സ്കോർ ചെയ്യാൻ പറ്റി. അടുത്ത് വരുന്നത് ചാർ അക്ഷരോ സേ ബനെ ശബ്ദ ചുനിയെ, നാല് അക്ഷരങ്ങൾ വരുന്ന വാക്കുകൾ കണ്ടെത്താനാണ്. അപ്പോൾ ഏത് നാലക്ഷരം വരുന്ന ആദ്യത്തേൽ അനാർ, മൂന്നക്ഷരമേ ഉള്ളൂ. അപ്പോൾ മക്കൾ എണ്ണി നോക്കണം. സാറ് കാസ് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലക്ഷരം വരുന്നത് ഏതാണോ അതിൽ വേണം ടിക്ക് കൊടുക്കേണ്ടത്. അടുത്ത രണ്ടാമത് അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ, ഊ ബ വാന്. അപ്പോൾ അത് ടിക്ക് ചെയ്യുക. അടുത്തത് രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കി ഒരു മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഹെഡിങ് തന്നിരിക്കുന്നത് എന്താണ്? ചാറക്ഷരം. ചാറക്ഷരം എന്ന് പറയുമ്പോൾ തന്നെ നാലക്ഷരമാണ്. അടുത്ത് കാമാല് പറ്റത്തില്ല അല്ലേ, ചത്തരി പറ്റത്തില്ല, ഥർമസ്. ഓക്കെ, അടുത്ത് ഷാറ് ബാത്ത് അത് കിട്ടി. അടുത്ത് കാ ബൂ താറ്. അപ്പം നാലക്ഷരം എല്ലാം റെഡിയായല്ലോ. ഇനി വരുന്നത് ഫലോങ്കാ നാമാണ്, ഫ്രൂട്ട്സിൻ്റെ പേരാണ്. ഇവിടെ ഏതൊക്കെ കൊടുത്തിട്ടുണ്ട്? സേബ്, നല്ല്, പേട്. അതൊന്നും ഫ്രൂട്ട്സ് അല്ല, സേബ് മാത്രമാണ് ഫ്രൂട്ട്സ്. അപ്പോൾ ഫ്രൂട്ട്സിന് മാത്രം ടിക്ക് കൊടുക്കുക. അടുത്ത ഗർ ഫ്രൂട്ട്സ് ആണോ? അല്ല. അനാർ ഫ്രൂട്ട്സ് ആണോ? ആണ് അല്ലേ, അപ്പോൾ അതിന് കൊടുക്കുക. അടുത്ത് കേല, കേല എന്താ? വാഴപ്പഴം, അത് ഫ്രൂട്ട്സ് അല്ലേ, അപ്പോൾ അതിന് ടിക്ക് ചെയ്യുക. അടുത്ത് സന്തര, സന്തര ഓറഞ്ച്, അപ്പോൾ അതിന് ടിക്ക് ചെയ്യുക. അങ്കൂർ അതിന് ടിക്ക് ചെയ്യുക. ഇനി നിറങ്ങളുടെ പേരാണ്. പതങ്ക്, പതങ്ക് നിറമാണോ? അല്ല. അപ്പം നിറം ഓർക്കാൻ വേണ്ടി എളുപ്പത്തിന് എന്ത് ചെയ്യുക? കാല, നീല, പീല, അങ്ങനെ ഓർത്ത് വയ്ക്കുക. കാല, നീല, പീല, ഹര, പുര. കാല കറുപ്പ്, നീല നീല, ലാല് ചുവപ്പ്, ഹര പച്ച, പൂര ബ്രൗൺ. അപ്പോൾ ആ നിറങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുമ്പോൾ ഇതിൽ വായിക്കുമ്പോൾ കിട്ടും ലാല്, നീല, പൂര, ഹര, പീല. ഓക്കെ, ഇനി ഗാ ഗാ ഗിഗിയോ കാ കാ കീക്കിയോ ചാ ചാ ചീച്ചോ ഏതെങ്കിലും ആയിരിക്കും തരുന്നത്. അപ്പോൾ അതിൽ മിസ്സിങ് ആയിട്ടുള്ള വാക്കുകൾ വേണം എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ ഗാ ഗാ ഗി ഗീ ഗു ഗു ഗിർ ഗേ ഗൈ ഗോ ഗൗ ഗം ഗ. അതും ഓർക്കാൻ എളുപ്പത്തിന് കാ കാ കീ കി മനസ്സിൽ ഓർമ്മിച്ചോണം. കാ കാ കി കീ കു കു കിർ കേ കൈ കോ കൗ കം ക. അപ്പോൾ കേ കൈ കോ കൗ കേ കൈ കോ കൗ അങ്ങനെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇവിടെ കിട്ടും. ഇനി താത്ത തീ തീ ആണെങ്കിലോ താത്താ തീ തീ തു തു തിർ, തേ തൈ, തോ തൗ തം ത. ഓക്കെ, അപ്പോൾ ഇവിടെ ഉണ്ട് ഗ ഗി ഗു ഗേ ഗൈ, ഗേ ഗൈ ഉണ്ട്, അടുത്ത് ഗോ വേണം. അപ്പോൾ ഇത് ഗേ ചിഹ്നം, ഇത് ഗോ ചിഹ്നം, ഇത് ഗൗ. അത് തെറ്റിപ്പോവാതെ കറക്റ്റായിട്ട് എഴുതണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒരു ടെൻഷനും വേണ്ട. എല്ലാ മക്കൾക്കും ഇതൊക്കെ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ള നോട്ടുകൾ. കാക്കാക്കിയൊക്കെ നോക്കി വെച്ചിട്ട് പോവുക. പഴങ്ങളുടെ പേര്, പഴങ്ങൾ എത്ര എണ്ണം? അഞ്ചെണ്ണം ഉണ്ടല്ലേ? സേബ്, കേല, ആമ്, അനാറ്, സന്തര, അങ്കൂർ. അറിയാലോ, സേബ് ആപ്പിള്, കേല വാഴപ്പഴം, ആം മാങ്ങ, അനാർ മാതളം, സന്തര ഓറഞ്ച്, അങ്കൂർ ഗ്രേപ്സ്. അടുത്ത നിറങ്ങൾ എന്താണ്? ലാൽ, കാല, പീല, നീല. കറുപ്പ്, മഞ്ഞ, നീല, ഹര പച്ച, ഭൂര ബ്രൗൺ. ഇനി അക്ഷരം ജോഡ്കർ ലിഖി, ജോഡിയിട്ടെഴുതാനാണ്. നാല് നാല്, പാല് ഫല്, കാല് കല്, ചാത്ത് മാത്ത് ഖത്ത്. ഓക്കെ, കാസാറ്, മഗാറ്, നഗറ്, ടഗറ്, ലഹറ്. അപ്പോൾ അതൊക്കെ സിമ്പിളാണ്, ഇതൊക്കെ ഓർമ്മിച്ച് കറക്റ്റായിട്ട് അങ്ങ് എഴുതിയാൽ മതി, വേറെ ഒരു ടെൻഷനും ഇല്ല. പിന്നെ ദോ അക്ഷരം എന്ന് പറയുമ്പോൾ രണ്ട് അക്ഷരമുള്ള വാക്കുകൾ മാത്രം എഴുതിയാൽ മതി. അതെല്ലാം കോളത്തിൽ തന്നിരിക്കും. അത് കറക്റ്റ് രണ്ടെണ്ണം എണ്ണി ദോ അക്ഷരം. തീ എന്ന് പറയുമ്പോൾ തീനക്ഷരം, ചാർ എന്ന് പറയുമ്പോൾ ചാറക്ഷരം. പിന്നെ ഈ പിക്ചറൊക്കെ നോക്കിയിട്ട് പോവുക, അതിൻ്റെ പേരുകളൊക്കെ ചോദിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് എക്സാമിന് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ മക്കൾക്കും ഫുൾ മാർക്കും കിട്ടട്ടെ. അപ്പോൾ പഠിച്ചിട്ട് പോവുക. ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ഗൈഡ് നിങ്ങളുടെ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഓരോന്നിനും ഒരു നാല് നാല് ക്വസ്റ്റ്യൻ വീതം പേരൻസ് തന്നെ എഴുതി കൊടുക്കുക. ഇതുപോലെ കോളമൊക്കെ വരച്ചു കൊടുക്കുമ്പോൾ ടിക്ക് ചെയ്യാൻ പറഞ്ഞാൽ മതി. അപ്പോൾ അവരതുപോലെ ചെയ്തോളും. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് മെനക്കെടുകയാണെങ്കിൽ, ഒന്ന് കുട്ടികൾക്ക് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഇതേ മോഡൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് പേരൻസ് തയ്യാറാക്കി കൊടുക്കുക. എന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ആ ഒരു പേടിയൊക്കെ മാറും, നന്നായിട്ട് ചെയ്യാനും പറ്റും. ഓരോ സെക്ഷനിൽ നിന്നും ഒരു നാല് നാല് ക്വസ്റ്റ്യൻ വീതം ഇതുപോലെ ഇതേ മോഡലിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ എഴുതാൻ പറ്റട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.